ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്ന് ഒരു ലാബിനെ പറ്റിയാണ് പറയുന്നത്. നമ്മളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇങ്ങനെ ഒരു ലാബുള്ള വിവരം നമ്മൾ എത്ര പേർക്ക് അറിയാൻ പറ്റും? ഒരുവിധം ആളുകൾക്കൊന്നും ഈ സൗകര്യമുള്ളത് അറിയില്ല കേട്ടോ. കോഴിക്കോട് മാത്രമല്ല, വേറെ ജില്ലകളിലെ മെഡിക്കൽ കോളേജിലും ഒക്കെ ഇങ്ങനെയുള്ള ലാബുകൾ പ്രവർത്തിക്കുന്നുണ്ടോ. കോഴിക്കോടുള്ളത് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിലാണ് ഹിന്ദ് ലാബ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലാബ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ ബ്ലഡ് ടെസ്റ്റുകളും അതുപോലെ തന്നെ MRI സ്കാനിങ്ങൊക്കെ കുറഞ്ഞ റേറ്റിലാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. പുറമെ ഉള്ളതിനെക്കാട്ടിയും നല്ല റേറ്റ് കുറച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാനും ഇപ്പോൾ അടുത്താണ് ഈ വിവരം അറിഞ്ഞത്. അപ്പം എനിക്കും ഒരു ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയി അന്വേഷിച്ച ഇതിലാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ഇതാണ് ആ ബ്ലോക്ക് കേട്ടോ, സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്. മറ്റേ പുതിയ കാഷ്വാലിറ്റീൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്, മേലേക്ക് ഓപ്പോസിറ്റായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. ഇനിയും മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ചെന്ന് ഹിന്ദ് ലാബ് എവിടെയാണെന്ന് സെക്യൂരിറ്റിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ്. സെക്യൂരിറ്റീൻ്റെ അവിടുന്ന് ഉള്ളിലേക്ക് നേരെ കടന്നാൽ അവിടെ തന്നെ ഹിന്ദ് ലാബ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി ലാബ് ടെസ്റ്റുകളൊക്കെ കുറഞ്ഞ ചിലവിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാധുനിക മെഷീനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ പോയത് ബ്ലഡ് ടെസ്റ്റാണ് ചെയ്യാൻ പോയത്. അപ്പോൾ പുറമെ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ, പുറമെ നമ്മൾ കാണിച്ച മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിലല്ലാതെ പുറമെ നമ്മൾ ഡോക്ടർമാർ കാണിച്ച തന്ന ടെസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ബ്ലഡ് ടെസ്റ്റുകളൊക്കെ, അതൊക്കെ ഇവിടെ സ്വീകരിക്കും കേട്ടോ. പുറമുള്ള ടെസ്റ്റുകളൊക്കെ ഇവിടുന്ന് ചെയ്യാൻ പറ്റും. അവിടെ നിന്ന് തന്നെ കാണിച്ച ഡോക്ടർമാരെ ടെസ്റ്റ് മാത്രമല്ല എടുക്കുക, അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ എനിക്ക് വന്ന ചിലവ് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇന്നലെ ആയിരുന്നു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയത്. കുറച്ച് എമൗണ്ടുള്ള ടെസ്റ്റായിരുന്നു. പുറമെ 3600 ചില്ലറയാണ് പറഞ്ഞത്. അപ്പോൾ ആ ടെസ്റ്റ് ഞാൻ ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് 2200 രൂപക്ക് എനിക്ക് ഇവിടുന്ന് ചെയ്ത് കിട്ടിട്ടോ. അപ്പം അന്ന് വൈകുന്നേരം തന്നെ എനിക്ക് കിട്ടിയ ഒരു, ഞാൻ ഉച്ച 3 മണിയാകുമ്പോഴാണ് പോയത്. 3 മണിയാകുമ്പോൾ പോയപ്പോൾ 6:30 ആകുമ്പം വന്നാൽ റിസൾട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ. അപ്പം പെട്ടെന്ന് കിട്ടണതൊക്കെ വേഗം തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ സൗകര്യമൊക്കെ ഒന്ന് എല്ലാവരും ഉപകാരപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. അപ്പം അറിയാത്തവർക്ക് വേണ്ടി ഇട്ട വീഡിയോ ആണ്. അപ്പോൾ ഞാനും ഇത് അറിയുന്നത് അവിടെ എന്തോ ഒരു ആവശ്യത്തിന് പോയപ്പോൾ, മുന്നേ വേറെ എന്തോ ഒരു ആവശ്യത്തിന് പോയപ്പോഴാണ് ഇങ്ങനെ ഒരു ലാബ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിഞ്ഞത്.
അപ്പോൾ അന്ന് കേട്ട ആ അറിവ് എനിക്ക് ഇന്നലെയാണ് കേട്ടോ ഉപകാരപ്പെട്ടത്. ഇന്നലെ ഏകദേശം ഒരു 1500 രൂപേൻ്റെ അടുത്ത് ഇന്നലേക്ക് സേവ് ചെയ്യാൻ പറ്റി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്താൽ ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ഉപകാരപ്പെടുന്നതായിരിക്കും. സാധാരണക്കാർക്കൊക്കെ ഉപകാരപ്പെടാൻ വേണ്ടി മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ ലാബിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ 24 ഹവേഴ്സ് ഈ ലാബ് ഓപ്പൺ ആണ് കേട്ടോ. ഞായറാഴ്ച അടക്കം എല്ലാ ദിവസങ്ങളിലും ഈ ലാബ് പ്രവർത്തിക്കുന്നതാണ്. പിന്നെ ഈ ലാബിൻ്റെ കോൺടാക്ട് നമ്പർ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ച് നോക്കിയിട്ട് പോയാൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ബായ്.